ഹരിപ്പാട് റെസിഡന്റ്സ് വെൽഫെയർ അസോസിയേഷൻ ഹരിപ്പാട് മേഖലാ ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചിങ്ങം ഒന്നിന് ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. അസോസിയേഷനിലെ അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ഹരിപ്പാട് മേഖല ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ ഗ്രൗണ്ടിൽ തുടങ്ങിയ ആഘോഷ പരിപാടികളിൽ അസോസിയേഷനിലെ അംഗങ്ങൾ വിവിധതരം കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് സഫീർ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പ്രജീഷ് സ്വാഗതം പറഞ്ഞു. ആർ ഡബ്ല്യു എ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞുകൂടുമ്പോൾ എല്ലാവരും ബുദ്ധഭഗവാന്റെ ഫ്രണ്ടിൽ വന്ന് ഈ ആവലാതികൾ പറയുകയുണ്ട്. ബുദ്ധഭഗവാൻ ഒരു കാര്യം ചെയ്ത് അഷ്ടദിക്കുകളിൽ നിന്ന് അവിടുത്തെ ഭൂപ്രഭുക്കന്മാരെ തന്റെ സന്നിധിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഈ നാട് വളരെ പട്ടിണിയാണ്, ആൾക്കാരെല്ലാം വളരെ ദുരിതത്തിലാണ്, അവർക്ക് അന്നം ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം. അപ്പോൾ ഓരോ ഭൂപ്രഭുക്കന്മാരും പറഞ്ഞു, ഞങ്ങളുടെ നെല്ലറകളിൽ തുച്ഛമായ ധാന്യം മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് സഹായിക്കാൻ നിർവാഹമില്ല. അങ്ങനെ എല്ലാവരും കൈയൊഴിഞ്ഞ് ബുദ്ധഭഗവാന്റെ സന്നിധിയിൽ നിന്ന് തിരിച്ചു പോയപ്പോൾ പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി ബുദ്ധഭഗവാന്റെ ഫ്രണ്ടിലേക്ക് കടന്നു വന്നിട്ട് ചോദിച്ചു, ബുദ്ധഭഗവാനെ, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെ പട്ടിണി ഞാൻ മാറ്റാം. ബുദ്ധഭഗവാൻ ഞെട്ടിപ്പോവുകയാണ്. പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി വന്നിട്ട് പറയുക, ഞാൻ എന്ത് ചെയ്യണമെന്ന് മോളെ. അവിടെ പലരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം ആ വീട്ടിൽ ചെന്ന് പോലീസിനെ വിളിച്ച് തുറന്നപ്പോൾ ഒരു മാസത്തിലധികമായി പുഴുവരിച്ച് കിടക്കുന്ന ഒരു മാതാവിന്റെ മൃതദേഹമാണ്. അവർക്ക് സമ്പത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മകൻ വിളിക്കുന്ന മകൻ വിളിക്കാതെയുമായി ഈ ഒരു ദുരവസ്ഥ. നാം മനസ്സിലാക്കണം, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഞങ്ങളുടെയൊക്കെ റെസിഡൻസുകളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ഇടയ്ക്ക് പോയി കാണുകയും ആ വീട് സന്ദർശിക്കുകയും അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും.
വളരെ വിശാലമായി തന്നെ സ്വാഗത പ്രസംഗത്തിൽ എന്റെ സഹപ്രവർത്തകൻ പ്രതീഷും ആർ ഡബ്ല്യുയുടെ ജില്ലാ പ്രസിഡന്റ് നമ്മുടെ ഈ ഇത്തരം ചെറിയ കൂട്ടായ്മകളുടെ ആവശ്യകതയും അതിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും ഡീറ്റെയിലായി വർണ്ണിക്കുകയുണ്ടായി. നമ്മൾ ഒരു ഓണസദ്യ കൂടുകയും അവിടുന്ന് ഇന്ന് ഓണ സമ്മാനങ്ങൾ വിതരണം ഒരു ചെറിയൊരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ സമയങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇത്രയും മാതൃകാപരമായി ഈ പരിപാടി സംഘടിപ്പിച്ച ഗ്രാമം റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെയും കുടുംബാംഗങ്ങളെയും ആർ ഡബ്ല്യു ഹരിപ്പാട് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്.
ആർ ഡബ്ല്യു എ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, ഹരിപ്പാട് മേഖലാ പ്രസിഡന്റ് ഷാഫി കാട്ടിൽ, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം രവി പ്രസാദ്, ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കിരൺകുമാർ, രശ്മി വിനോദ് കുമാർ, ബാബു ഗോപാലകൃഷ്ണൻ, സുഭാഷ്, രാധാമണി, ഷാജി, സനൽകുമാർ എന്നിവർ സംസാരിച്ചു. അസോസിയേഷനിലെ എല്ലാ അംഗങ്ങൾക്കും ഓണസമ്മാനം നൽകുകയും ഓണസദ്യ നടത്തുകയും ചെയ്തു. C D net news, Harippad.